Hey guys, welcome back Kunjus Dream World. അപ്പം ഇന്ന് നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ ഈ ക്യാപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. രാവിലെ 6 മണിയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ട്രിപ്പ് പോവുകയാണ്, ഒരു വൺ ഡേ ട്രിപ്പ്, ചെറിയൊരു ട്രിപ്പ് വയനാട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ടീമുകളെല്ലാം വരുന്നുണ്ട് വണ്ടിയിൽ. അപ്പം ഞാൻ വണ്ടി എടുത്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അവരെ കൂടെ കാറിലാണ് പോകുന്നത്. അപ്പോൾ അവർ വരാൻ വേണ്ടിയിട്ട് ബസ് സ്റ്റോപ്പിൽ ഇതുണ്ടോ, ഈ ബസ് സ്റ്റോപ്പിൽ വേണം വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ചെറിയ ട്രിപ്പ്, എൻ്റെ കൂടെ നിങ്ങളും കൂടെ വാ, അടിച്ച് പൊളിച്ചിട്ട് നമുക്ക് ട്രിപ്പ് അടിച്ച് പൊളിക്കാം കേട്ടോ. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, കുറേ നാളെ കൂടെ ഒരു ട്രിപ്പ് പോകുന്നത്. അപ്പോൾ നമുക്ക് കാണാം.
അപ്പോൾ ഇതാ നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്. വണ്ടി വന്നപാട് വണ്ടി കയറി. പിന്നെ ഞാൻ അങ്ങോട്ട് ഒരു ഉറക്കം അങ്ങോട്ട് പാസ്സാക്കി. ചുരം കയറുമ്പോഴാണ് കേട്ടോ അറിഞ്ഞത് എന്ത് ഇത്രയും ദൂരം എത്തി എന്നുള്ളത്. അപ്പോൾ ചുരം കയറുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സംസാരമൊക്കെ വരില്ലേ, കുരങ്ങനതാ മറ്റേതാ മറിച്ചതാ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു സൗണ്ടൊക്കെ കേട്ടിട്ടാണോ എഴുന്നേറ്റത്. നല്ലൊരു ഉറക്കം പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ലപോലെ ചെവി വേദനയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഈ വണ്ടിയിൽ തണുപ്പും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ. പിന്നെ ഇതാ വയനാടേക്ക് എത്തുമ്പം തന്നെ തേയിലകളാണ്. അപ്പോൾ തേയിലകൾ തുടങ്ങുമ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തില്ലെങ്കിൽ മോശമല്ലേ. പിന്നെ നമ്മളെല്ലാവരും അവരൊക്കെ ഭയങ്കരമായിട്ട് ചില്ലായിട്ട് ഡാൻസൊക്കെ കളിച്ച് പാട്ടൊക്കെ പാടി അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. ഞാൻ ഭയങ്കര സൈലൻ്റ് ആയിട്ടിരുന്നു. കാരണം ഒന്നാമത് എനിക്ക് കാറ്റടിച്ചിട്ട് നല്ല ചെവി വേദനയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ വയനാട് എത്തി. നമ്മളൊരു പ്രത്യേകതരം പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് പോകുന്നത് ഫുഡ് കഴിക്കാനാണെന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. പോകുമ്പം നമ്മൾ കോഫി ഹൗസ് പോയിട്ട് ഫുഡ് കഴിച്ച്, അതായത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. എല്ലാവരും മസാല ദോശയാണ് കഴിച്ചത്. കാരണം കോഫി ഹൗസ് പോയാൽ നമുക്ക് മസാല ദോശ നിർബന്ധമാണ്. പിന്നെ അങ്ങനെ നമ്മൾ ബില്ലൊക്കെ പേ ചെയ്ത് പിന്നെയും പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് മഴയുണ്ടായിരുന്നു പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നോ? പക്ഷെ അത് മഴയല്ലായിരുന്നു, മഞ്ഞ് വീഴുന്നതാണ് കേട്ടോ. ഈ എന്താ പറയുക, ഈ മറ്റേ വയനാടുകളിലൊക്കെ ഫുള്ള് രാവിലത്തൊക്കെ ക്ലൈമറ്റ് ഇതാണ്. നമുക്ക് മഴ പെയ്യുന്ന പോലെ അവർക്ക് മഞ്ഞ് വീഴുവാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റ് പോകുന്ന സ്ഥലം ഏകദേശം ഫിക്സ് ആയിട്ടുണ്ട്. അപ്പം അങ്ങോട്ടേക്കുള്ള ആ ഒരു പോക്കാണ് കേട്ടോ ഈ ഒരു പോകുന്നത്. നമ്മൾ പോകുന്ന കാര്യം പറയാം. നമ്മൾ ഫ്രണ്ട്സ് മുന്നേ വർക്ക് ചെയ്ത അവിടുത്തെ എല്ലാ ഫ്രണ്ട്സും കൂടിയാണ് കേട്ടോ പോകുന്നത്. ഫസ്റ്റ് പോകുന്നത് എടക്കൽ ഗുഹയിലേക്കാണ് ഗായ്സ്. അപ്പം ഇതാ സംഭവം സെറ്റ് ചെയ്ത് പാർക്കിംഗ് നമ്പർ 10-ലേക്കാണ് നമ്മളെ വണ്ടി പോയിട്ട് പാർക്ക് ചെയ്യേണ്ടത്. അപ്പം അതിനെത്ര 50 രൂപ അങ്ങോട്ടാണ് പാർക്കിങ്ങിന്. ഇന്നോവയാണ് നമ്മളെ വണ്ടി. അപ്പം ഇന്നോവ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 50 രൂപയാണ് കേട്ടോ അതിൻ്റെ പാർക്കിംഗ് ചാർജ് വന്നിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ പോവണം, നടന്നിട്ട് പോവണം ഗൈസ്. ഒത്തിരി നടക്കാനുണ്ട്. പോകുന്ന വഴിക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു സംഭവമൊക്കെ പള്ളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പ്രാർത്ഥിച്ച് നമ്മൾ പോവാണ്. തുടക്കമൊക്കെ നല്ല രസമായിരുന്നു. അപ്പോൾ ഇതാ എല്ലാവരും കൂടെ ഒരു ലക്ഷ്യമില്ലാതെ പോവാ. അതെ, എടക്കൽ ഗുഹ കേട്ടോ. അപ്പോൾ ഇതാ തുടങ്ങി. ഇവിടുന്ന് അങ്ങോട്ട് കുന്നാണ് ഗൈസ്, നല്ല ഒന്നാന്തരം കുന്ന്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. എത്താനാവുമ്പോൾ ഇതാ ഇങ്ങനെയുള്ളൊരു ഇതൊക്കെയുണ്ട്. ഇത് മറ്റേ രാജാവിൻ്റെ ഒരു ചിത്രമാണ് കേട്ടോ. അവർ കൊത്തി, പണ്ടത്തെ ആൾക്കാർക്ക് മറ്റേ ലിപികളൊന്നും ഉണ്ടായിരുന്നില്ല, ലിപികൾ ഉണ്ടായിരുന്നില്ല, ലാംഗ്വേജ് ഉണ്ടായിരുന്നില്ല, സംസാരിക്കില്ല. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ചിത്രം വരച്ചിട്ടൊക്കെയാണ് ഈ കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ സംഭവങ്ങളൊക്കെ അവിടെ ഇങ്ങനെ ഇതാണ്ട്. ഇത് എത്ര നൂറ്റാണ്ടുകളും ഹിസ്റ്ററി കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല. അപ്പോൾ എൻട്രി ഫീൻ്റെ അകത്തുനിന്ന് ഒരാൾക്ക് 50 രൂപയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാനുള്ള എൻട്രി ഫീസ്. അപ്പോൾ ഇവിടുന്ന് ടോക്കൺ എൻട്രി ഫീസ്, ഇത് എൻട്രി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാലേ പുറത്തേക്ക് വിടാൻ പോകുള്ളൂ, അങ്ങ് ഉള്ളിലേക്ക് കയറ്റി വിടുള്ളൂ. പിന്നെ അവിടുന്ന് വെള്ളവും കാര്യങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അവർ അതിൻ്റെ മേലെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് തരും. ആ കുപ്പി അതേപോലെ തിരിച്ച് കൊണ്ടു കൊടുത്താൽ ഈ 20 രൂപ നമുക്ക് റിട്ടേണും കൂടെ തരും കേട്ടോ. അപ്പം 350 രൂപയാണ്. നമ്മൾ 7 പേരാണ് കേട്ടോ ഉണ്ടായത്. ഒരാൾക്ക് 50 രൂപ വെച്ചിട്ടാണ് നമുക്ക് അതിനുള്ളിലേക്കുള്ള എൻട്രി ഫീസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെ അടിപൊളിയായിട്ട് എൻ്റെ പൊന്നു ഇതെങ്ങനെ സെറ്റ് ചെയ്തെന്ന് അറിയത്തില്ല കേട്ടോ. അടിപൊളിയായിരുന്നു ആ ഒരു എൻട്രിയിൽ വരുന്ന ആ ഒരു എന്താ പറയുക, അതിന് മേൽക്കൂര എന്നാ ഇൻറ്റീരിയർ അങ്ങനെ പറയത്തില്ലേ ആ ഒരു സാധനം. പിന്നെ ആദ്യം തന്നെ ഇതുപോലത്തെ കുറേ സ്റ്റെപ്പുകളാണ് കേട്ടോ. ഈ സ്റ്റെപ്പുകൾ ഇങ്ങനെ കയറി അങ്ങ് പോകണം. ആദ്യമൊക്കെ നല്ല വീതിയുള്ള സ്റ്റെപ്പുകളാണ്, പിന്നെ അങ്ങോട്ട് വീതി കുറഞ്ഞ് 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 വരുന്ന സ്റ്റെപ്പുകളാണ്. ഫുള്ള് പാറയാണ് ഗൈസ്. അതുകൊണ്ട് ഗുഹ എന്നൊക്കെ പറയുമ്പോൾ ആ പാറയുടെ അന്തരീക്ഷമൊക്കെയാണ്, ഫുൾ പാറ. പിന്നെന്താ വെച്ചാൽ എൻ്റെ പൊന്നു മലയാളികളെക്കാളും കൂടുതൽ നോർത്ത് ഇന്ത്യൻസും കർണാടകക്കാരും അങ്ങനെയാണ് കേട്ടോ ഒത്തിരി പേര്. ഇതൊക്കെ ഇവർ പാറ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ കണ്ടോ ആ ഒരു കുഞ്ഞു ഗ്യാപ്പിൽ കൂടെയൊക്കെ പോകുന്നത്. നല്ല തിരക്കാണ്, അധികവും തിരക്കും തിക്കൊക്കെ പിടിച്ചിട്ടൊന്നും കയറിപ്പോകാൻ പറ്റില്ല. ഓരോ സ്ഥലത്തെത്തുമ്പോഴും നമ്മൾ കുറേ സമയം മെല്ലെ മെല്ലെയാണ് കേട്ടോ കയറിപ്പോകുന്നത്. അത്രയും എന്താ പറയുക, ഒരു റിസ്ക് പിടിച്ച പോലത്തെ പോക്കാണ്. ഒരടി തെറ്റിയാൽ ആനയും വീഴും എന്നുള്ളൊരു സാധനമല്ലേ. അതിനേക്കാളും കൂടുതൽ നമ്മൾ സൂക്ഷിച്ച് പോകണം. നമ്മൾ സൂക്ഷിച്ചാൽ വീഴൊന്നുമില്ല. കാരണം ഇതുപോലത്തെ പാറേനെ കൊണ്ടാണ് ഇവർ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ഈ ഒരു കാല് വെക്കേണ്ട ഒരു പോസേ ഉള്ളൂ, പിന്നെ പിടിക്കാനോ കാര്യങ്ങളോ ഒന്നുമില്ല. എടക്കൽ ഗുഹയിൽ പോയവർക്കറിയാം, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോകുന്നത്. ഇത്രയും കാലം നമ്മൾ വയനാടൊക്കെ ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ കൊറോണ ടൈം പോയ സമയത്ത് ഇതൊക്കെ ക്ലോസ് ആയിരുന്നു, ഇങ്ങോട്ടേക്കൊന്നും എൻട്രി ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമാണ് എടക്കൽ ഗുഹയിലേക്ക് പോകുന്നത്. ബെസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു, ചില്ലടിച്ച് ഹാങ് ഔട്ട് അടിച്ച് പോകാൻ പറ്റുന്ന സ്ഥലം. അങ്ങനെ ഇത് നമ്മൾ ആ കുന്നൊക്കെ കയറി അവിടെ ഒരു വേറൊരു സംഭവത്തിലേക്ക് എത്തി കേട്ടോ. ഇത് രണ്ട് പാർട്ടായിട്ടുള്ള സംഭവം. ഞാൻ വിചാരിച്ച് ലാസ്റ്റ് എത്തിയെന്ന് വിചാരിച്ച്, കാരണം അത്രയും നമ്മൾ നടന്ന് കയറിയിട്ടുണ്ട്. കുന്നെന്നൊക്കെ പറഞ്ഞിട്ട് പൊന്നോട്ട് കുന്നാണ്. എന്നിട്ട് നമ്മൾ കയറി എത്തുന്നൊരു സ്ഥലം ഇതാണ്. ഇത് നിങ്ങളൊന്ന് നോക്കിക്കേ, ഫുള്ള് പാറ. ഞാൻ വിചാരിച്ചു ഇവർ ഇവിടുന്ന് ഫോട്ടോ എടുക്കുന്ന കണ്ടോ ഇതാണ് ഗുഹ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷെ ഇതൊന്നുമല്ല ഗുഹ, ഇതിൻ്റെ അങ്ങോട്ടേക്ക് ഇനി ഇഷ്ടം പോലെ ഉണ്ട്. ഇത് നിങ്ങൾ നോക്കിക്കേ, മുകളിലൊക്കെ പാറ കൊണ്ട് ഗോപുരം തീർത്ത പോലത്തെ ഒരു സംഭവം. വീഡിയോയിൽ ഇങ്ങനെ കാണുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് തിരിയുന്നില്ല. പക്ഷെ എൻ്റെ പൊന്നോ എന്തൊരു സൈലൻ്റ് ആണെന്നറിയോ. നല്ല തണുപ്പ്. തണുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ AC ഒന്നും വേണ്ട, പാറയൊക്കെ തൊടുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഐസ് കട്ട തൊടുന്ന പോലത്തെ ഒരു ഫീലായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. എന്നിട്ട് നമ്മൾ പോണം, കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒരു വൈബടിച്ച് പോകുമ്പോഴുള്ള ഒരു ഫീൽ വേറെ തന്നെ. പിന്നെ ഇവിടെ ഒരു കിണറൊക്കെ ഉണ്ട് കേട്ടോ. ഈ കിണറൊക്കെ എങ്ങനെയാണ് അവരൊക്കെ കുഴിച്ചത് എന്ന് അറിയത്തില്ല. എനിക്കൊന്ന് കിണറാണോ അല്ലെങ്കിൽ പാറേൻ്റെ അകത്തുനിന്ന് ശരിക്കും ഉറവ വരുന്നതാണെന്ന് അറിയില്ല. പിന്നെ ഉള്ളതൊക്കെ ഇതുപോലത്തെ സ്റ്റീല് കമ്പീനെ കൊണ്ടുള്ള ഒരു സ്റ്റെപ്പുകളാണ് കേട്ടോ. കുറേയൊക്കെ പകുതിക്ക് ശേഷം അങ്ങോട്ടേക്ക് ഇങ്ങനെ സ്റ്റീലിൻ്റെ വെച്ചിട്ടുള്ള സ്റ്റീലോ ഇരുമ്പോ എന്താണെന്നറിയില്ല, ഇങ്ങനത്തെ സ്റ്റെപ്പുകളായിരുന്നു. അതും പിടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഒന്നും കൂടി ഒരു സേഫാണ്. എന്നാലും ഒരു പേടി. ഇത് നിങ്ങൾ നോക്കിയാ അങ്ങനെ പാറ, എത്ര വലിയ പാറക്കെട്ടാന്നറിയോ. അങ്ങനെ ഇതാ ഓരോ സ്റ്റെപ്പുകളൊക്കെ ആയിട്ട് ഇങ്ങനെ കയറി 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 പോവാണ്. ബെസ്റ്റ് എക്സ്പീരിയൻസ് എന്നൊക്കെ പറഞ്ഞാൽ നൈസായിരുന്നു കേട്ടോ. നമ്മൾ അയ്യോ പോവണ്ടായിരുന്നു അങ്ങനെയൊന്നും തോന്നിയില്ല. എനിക്ക് അങ്ങനെയൊക്കെ തോന്നിയ കുറേ സ്ഥലങ്ങളുണ്ട്. നമ്മൾ പണ്ട് പാലുകാച്ചി മല കയറാൻ പോയപ്പോൾ ഓ പണ്ടാരം വരണ്ടേനു എന്നൊക്കെ തോന്നിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. എല്ലാവരും കൂടെ തമാശയൊക്കെ പറഞ്ഞ് ഊക്കി വിട്ട് ചള്ളി അടിച്ച് അങ്ങനെയൊക്കെ പോകുമ്പോൾ ഒരു വൈബ്, നൈസ് വൈബ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ നല്ല ചില്ലടിച്ച് തമാശയൊക്കെ പറഞ്ഞ്, വേറെ നമ്മളെ കൂടെ വന്നവരൊക്കെ എന്നല്ലേ, വേറെ ആൾക്കാരൊക്കെ ചില്ലടിച്ച് തമാശയൊക്കെ പറഞ്ഞ് ഇങ്ങനെ വരുന്ന നല്ല രസം. നിങ്ങളിത് നോക്കിക്കേ, താഴെ എന്നും അങ്ങ് എത്തണം. ഇതെവിടെ ഞാൻ കയറി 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 എവിടെ എത്തിയില്ല, അക്ഷയപാത്രം പോലെ ഇതിനൊരു അവസാനമില്ലേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇത് കുറച്ച് കയറി മേലോട്ടേക്ക് എത്തുമ്പോഴൊക്കെ വ്യൂ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതൊക്കെ അടിപൊളി വ്യൂ ആ, മിസ് ചെയ്യാൻ പറ്റാത്ത. കാരണം നമുക്ക് ഇവിടെയൊക്കെ വന്നാലല്ലേ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ മിസ് ചെയ്യാൻ പറ്റാണ്ട് അടിപൊളിയാക്കിയിട്ട് ഒരു വട്ടെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളൊരു സംഭവമാണ് കേട്ടോ. അങ്ങനെ അവസാനം നമ്മൾ ഒടുവിൽ ആ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ പോവേണ്ടത്. ഇതൊക്കെ ഇങ്ങനെ ഗ്രില്ലൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഇവിടെയൊക്കെ ഗ്രില്ലൊക്കെ വന്ന് പണിയെടുക്കുകയൊക്കെ ഞാൻ ചിന്തിച്ചത് എങ്ങനെ കറണ്ടൊക്കെ ഇല്ലാണ്ട് ഇവർക്ക് ഗ്രില്ലൊക്കെ എടുത്ത് ഇവിടെ വന്ന്. പിന്നെ ഫുള്ള് കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. താഴോട്ട് നോക്കിയാൽ നിങ്ങൾ ഇതിൻ്റെ വ്യൂ ഒന്ന് നോക്കിക്കേ, എന്തൊരു അടിപൊളിയാണെന്നറിയോ. പിന്നെ ഇത് താഴോട്ടേക്ക് എല്ലാവരും ഇറങ്ങി പോകുന്ന ആ ഒരു ഇതാണ് കേട്ടോ. വന്നവരൊക്കെ കണ്ട് പോവുക. ചിലവർ കണ്ടിറങ്ങിയവർ ഓ കാണാനൊന്നും വലിയ ഇതൊന്നുമില്ല. പക്ഷെ എന്നാലും ഒരു പാറകൾ കൊണ്ടൊരു ഗുഹ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ കാണേണ്ടത് തന്നെയാണ്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് ആ ഒരു നല്ല ഇതുണ്ട്. ഇനി ഞാൻ പോയില്ല കേട്ടോ. കാരണം ഞാൻ ഏട്ടനോട് വിളിച്ച് പറഞ്ഞു, ഏട്ടാ ഏട്ടൻ Edakkal ഗുഹ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഏട്ടൻ പറഞ്ഞു, ആ ഞാൻ കണ്ടിട്ട്. ഓ രക്ഷപ്പെട്ട്, ഇല്ലെങ്കിൽ ഇനി ഞാൻ വരൂല. അങ്ങനെയാണ്. കാരണം കുന്ന് കയറാൻ കഴിയില്ലാത്തതുകൊണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ ആണെങ്കിൽ ഓക്കെ, ഞാനൊന്നും കൂടെ വരും, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു സംഭവങ്ങൾ. പിന്നെ ആ ഗൈഡൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ എൻ്റെ അമ്മോ ഇത് നോക്കിക്കേ നിങ്ങൾ, ഇതായിട്ടൊന്ന് ഇളകി വീണിനെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാ. പക്ഷെ എൻ്റെ മൈൻഡിൽ അങ്ങനെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു ഗൈഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്ന ആ ഒരു ഹിസ്റ്ററി പോലെ പറയുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ ഞാനൊന്ന് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം കേട്ടോ. ഈ ഒരു സംഭവം കണ്ടോ, ഇതിനൊക്കെ ഈ എഴുത്ത് ലിപിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്ക്.
കല്ലുകൾ തങ്ങി നിൽക്കുന്നതുകൊണ്ടാണ് ഇതിന് എടക്കൽ എന്ന് പേര് വന്നത്. എടയിലെ കല്ല് എടക്കലിന്. 1894-ല് സർ ഫെഡറിക് ഫോസൈറ്റ് അദ്ദേഹം ഈ സൈഡിൽ വേട്ടയ്ക്ക് വരികയും അദ്ദേഹം ഈ ഗുഹ കാണാൻ ഇടയാവുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം ഇന്ത്യൻ ആന്റിക്വറി എന്ന് പറഞ്ഞൊരു ബുക്കിൽ ഇതിനെക്കുറിച്ചൊരു ലേഖനം എഴുതി. അങ്ങനെയാണ് ഇന്ത്യൻസ് തിരിച്ചറിയുന്നത് ഇങ്ങനെ ഒരു വാല്യുബിൾ കേവ് ഉണ്ടെന്നും കേവിൽ ശിലാലിഖിതങ്ങൾ ഉണ്ടെന്നും. അതിനുശേഷം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്റ്റഡിയും സർവേയും ചെയ്തതിന് ശേഷം ഈ ഗുഹയുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുകയായിരുന്നു. അങ്ങനെയാണ് മനസ്സിലായത് ഈ ഭാഗത്തുള്ളത് ഏകദേശം 6000 വർഷങ്ങൾക്ക് മുമ്പുള്ള ആളുകൾ എഴുതിയതും തൊട്ടപ്പുറം സൈഡിൽ 2300 വർഷം മുമ്പുള്ള ആളുകൾ എഴുതിയതും നിങ്ങളെ ബാക്ക് സൈഡിലുള്ളത് 3000 വർഷങ്ങൾക്ക് മുമ്പുള്ള ആളുകൾ താമസിച്ചപ്പോൾ എഴുതിയതുമായ കാർവിങ്സ് ആണ്. അന്നത്തെ ആളുകൾക്ക് സംസാരിക്കാൻ ഭാഷകൾ ഉണ്ടായിരുന്നില്ല. അപ്പൊ അവർ തമ്മിൽ സംസാരിക്കാൻ വേണ്ടി ഉപയോഗിച്ച ചിഹ്നങ്ങളും ചിത്രങ്ങളും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും രൂപങ്ങളും ഉപയോഗിച്ചാണ് അന്ന് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത്. ഇവിടെ ടോട്ടൽ 500 സ്ക്വയർ ഫീറ്റ് കാർവിങ്സ് ഉണ്ട്. അതിൽ 20% മാത്രമേ ഡീകോഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. കുറച്ച് ഡാമേജ് ആയിപ്പോയി, കുറച്ച് ഡീകോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ 20% ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളുടെ മൊബൈലിലെ ക്യാമറ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ നഗ്ന നേത്രങ്ങളെക്കാളും കുറച്ചും കൂടി ക്ലാരിറ്റി ആയിട്ട് നിങ്ങളെ മൊബൈലിലെ ക്യാമറ കൂടെ കാണാൻ കഴിയും ഞാൻ പറയുന്നത്. So please, can you open your mobile camera, please?
Open ചെയ്യും എന്റെ.
ഇങ്ങോട്ട് പോരെ, ഈ സൈഡിലേക്ക് പോരെ, ഇവിടുന്ന് കാണാൻ പറ്റുള്ളൂ.
ആ.
You can come here. Okay, let's start. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ട്രൈബൽ രാജാവിനെ കാണാൻ പറ്റും. ഒരു തൂവൽ കിരീടമിട്ട് കൈയൊക്കെ പൊക്കി ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് standing like this position. You can see one tribal king is here standing, wearing a feather crown and raise his hand and standing like this position. കണ്ടോ ഇവിടെ? എല്ലാവരും കണ്ടോ? ഓക്കെ, അതിന്റെ തന്നെ ബാക്ക് സൈഡ് ആണ് ഈ കാണുന്നത്. Wearing a feather crown and raise his hand and standing like this position. കാണുന്നുണ്ടോ this one?
ആ.
Okay, yes sir.
Okay, come to right top of the rock. നിങ്ങൾക്ക് അവിടെ ഒരു ആനേനെ കാണാൻ പറ്റും. You can see a small elephant is there, this one. ഒരു ആനേനെ കണ്ടോ?
ഇല്ല. ആ, കണ്ടു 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 കണ്ടു.
This one.
ആ.
Okay, come to little left. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ഫേസ് കാണാൻ പറ്റും, ഒരു സർക്കിളിൽ ഒരു face.
Yes.
You can see one face is there within circle, this one. And just below you can see one more face is there, just shape of triangle. അതിന്റെ തൊട്ട് താഴെ തന്നെ ഒരു ഫേസും കൂടി ഉണ്ട്, ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ. ഇത് ഇത് കാണുന്നുണ്ടോ? ഓക്കെ, മുകളിൽ നോക്കുകയാണെങ്കിൽ ഒരു അമ്മയും കുട്ടിയും കാണാൻ പറ്റും.
Yes.
വലുത് അമ്മ, ചെറുത് കുട്ടി, രണ്ടാളും കൈകൾ ചേർത്ത് പിടിച്ച് നിൽക്കുന്നത്.
Yes.
Top of the rock you can see a lady with child. The big one is lady and small one is child. They are holding hand together. You see that?
Yes.
കണ്ടോ എല്ലാരും?
Yes.
Okay, little left, top of the rock you can see a peacock is there. Curved neck. You can see one peacock is there. ഒരു മയിലിനെ കാണാൻ പറ്റും ലെഫ്റ്റ് ടോപ്പിൽ കാണാം. ഓക്കെ, അതിന് തൊട്ട് താഴെ കാണുന്നത് അന്നത്തെ ആളുകൾ സൂര്യനെ ദൈവമായിട്ട് ആരാധിച്ചിരുന്നു. അതിന്റെ പ്രതീകമായിട്ട് സൂര്യനെ വരച്ചതാണ് ആ കാണുന്നത്. വീൽ വീൽ ഒരു റൗണ്ട് റൗണ്ട് ആയിട്ട് കാണുന്നുണ്ടോ? ഓക്കെ, ഇനി തൊട്ടപ്പുറ സൈഡിലേക്ക് പോകാം.
ഈ എടയിലെ കല്ല് ആണ് എടക്കൽ എന്ന് പറഞ്ഞിട്ട് പേര് വന്നേന്നാണ് ട്ടാ അവര് പറഞ്ഞത്. ശരിക്കും അടിപൊളിയല്ലേ, എടയിലെ കല്ല്, എടക്കൽ ഗുഹ എന്നുള്ളൊരു സംഭവം. അപ്പൊ ആ ലിപിനെ കുറിച്ചും അവിടുത്തെ രാജാവിനെ കുറിച്ചും അവിടുത്തെ ആ ഒരു സംഭവങ്ങളെ കുറിച്ചൊക്കെ അവരിങ്ങനെ വിശാലായിട്ട് വിശദമായിട്ട് പറഞ്ഞു തരുവാണ് കേട്ടോ. അപ്പൊ അവര് പറഞ്ഞു തരുന്ന സമയത്ത് തന്നെ നമ്മൾ ആ ഒരു സംഭവങ്ങളൊക്കെ നോക്കുമ്പോൾ ശരിക്കും അതൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നടന്ന് തളർന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് ഇത് കണ്ടോ എന്താണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് എനിക്കൊരു പിടുത്തമില്ല. പിന്നെ നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞ് പിന്നെ താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. താഴോട്ടേക്ക് ഇറങ്ങുമ്പോൾ വേഗം എത്തി കേട്ടോ. കയറുന്ന ആ ഒരു സാധനം താഴോട്ടേക്ക് ഇറങ്ങുമ്പോൾ അത്രയും ഒരു തോന്നിയില്ല. പിന്നെ വന്ന വഴിയല്ല നമ്മൾ ഇറങ്ങുന്നത്, വേറൊരു വഴിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് അധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, വേഗത്തിൽ തന്നെ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ പറയും ഇവർക്ക് വല്ല ലിഫ്റ്റ് ആറ്റം വെച്ചൂടെ, മറ്റേ സിപ്പ് ലൈൻ ഇല്ലേ അതൊക്കെ വെച്ചൂടെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ടൂറിസം കുറച്ചും കൂടെ മെച്ചപ്പെടുത്താനുണ്ട് എന്നൊക്കെ. അപ്പോൾ ഇത് ഇവിടെ വെച്ച് തീർത്താണ്. ഇനി നെക്സ്റ്റ് പാർട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.